സാലി. ഹലോ guys, നമ്മൾ എക്സാം എഴുതാൻ പോവാൻ. നമുക്ക് സെം എക്സാം ആണ്, എക്സാം ആണ്. ഓപ്പൺ ഗോയ്സ് ആണ് ആദ്യം വരുന്നത് ഗായ്സ്. കുട്ടാപ്പി ഷൂടുന്നു ഗായ്സ്. Guys, politics, BCom, ഇവൻ എക്കണോമിക്സ്. കുട്ടാപ്പി പിന്നെ ഏതാ കുട്ടാപ്പിങ്ങനെ അറിയില്ല, അതുകൊണ്ട് കുട്ടാപ്പി നമ്മൾ ചോദിക്കുന്നില്ല ഗായ്സ്. നമ്മൾ പോവാണ് ഗായ്സ്. ഇവർ കിടന്ന് ഉറങ്ങി ഗായ്സ്, ഉറങ്ങിക്കോട്ടെ. ഗായ്സ്, യൂണിഫോം ഉരുകി പോയി ഗായ്സ്. ഗായ്സ്, ഇനിയും കുറെ പോവാൻ ദൂരം പോകാനുള്ളതാണ്. പക്ഷെ നമുക്ക് ഇനി പറ്റില്ല. പുതിയ യൂണിഫോം ഒക്കെ ഗായ്സ്. പോട്ടെ പോട്ടെ.
നിങ്ങൾ ആലോചിക്കണ്ടോ ഇവരൊക്കെ എന്ത് ആലോചിക്കുന്നില്ലേ? ഇവരൊക്കെ ആലോചിക്കുന്നത് എങ്ങനെ പോകുന്നതാണ്. കുറേ ആൾക്കാർ നമ്മൾക്ക് പിന്നെ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടല്ലോ, ഇതാണ് സൊല്യൂഷൻ.
നമ്മൾ എക്സാം എഴുതാൻ വന്നതാണ്.
എക്സാമുകളൊക്കെ ആയിട്ടുണ്ട്. എക്സാം പേടിച്ച് ചുരുങ്ങി നിന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ ഫുള്ള് പഠിക്കും.
ഗായ്സ്, എക്സാം ഒക്കെ തീർന്നു. സാലി വാ സാലി.
നല്ല എക്സാം നല്ല മാർക്കിന് കുറെ എഴുതി.
ഒക്കെ കഴിഞ്ഞു. കൊറേ മാർക്കിന്.
ഗായ്സ്, കൊച്ചുവിനെ
എക്സാം കഴിഞ്ഞു. എക്സാം കഴിഞ്ഞ എക്സാം
അൽഹംദുലില്ലാ ഹയർ ഗായ്സ്. നമ്മൾ തോറ്റിട്ടുണ്ട്, പക്ഷെ ഞാൻ ജയിക്കും. എനിക്ക് NCC mark ആയതുകൊണ്ട് ഞാൻ ജയിക്കും. ഇവന്മാരൊക്കെ തോൽക്കും, കാണാം നമുക്ക്. ഇതൊക്കെ തോൽക്കും, ഇവരൊക്കെ ജയിക്കും, ഇവരൊക്കെ ജയിക്കും. ഇവരൊക്കെ രാത്രി ഇന്ന് ഫുൾ പഠിപ്പേന്ന്. അയ്യത്തെ രണ്ട് വർത്തമാനം പറ.
ഒന്നും പറയാനില്ല.
PP. Guys, ഇതാ എല്ലാവരും നിൽക്കട്ടോ.
സാറിനോട് നമ്മൾ വെറുതെ പറഞ്ഞു സാർ എന്റെ വീഡിയോ എടുക്കുന്നു. അപ്പോൾ അത് മുതൽ തുടങ്ങിയത് നമ്മുടെ ക്യൂട്ട്നെസ്. ക്യൂട്ട്നെസ് എന്തിനാ നിങ്ങൾക്ക് അറിയിക്കാറില്ലേ? വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ക്യൂട്ട്നെസ് ഇടാൻ വലിയ ആളെ അറിയിക്കാണ്ട. എല്ലാവരും മാറി മാറി പോയി. അങ്ങനെ സാലിന്റെ ക്യൂട്ട്നെസ് ഈ വീഡിയോ തീരും.
അനക്കുള്ള രാത്രി രാത്രി തരാടാ.
ഇനി ഫുൾ സാലിന്റെ ക്യൂട്ട്നെസ് ഇട്ടാൽ നമ്മൾ എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ഇരിപ്പാണ്. ഡൽഹിയുടെ എക്സാമിന് എഴുതി തള്ളു ഫുള്ള് തള്ളാണ്. നമ്മൾ ഈ പോക്കാണ് ഇന്നത്തെ വീഡിയോന്റെ ഹൈലൈറ്റ് ഫുള്ള് മാറ്റി മറിച്ചത്.
ഗായ്സ്, അങ്ങനെ ഇന്നത്തെ ദിവസം ടോട്ടലി മുഞ്ചി. ഞാൻ എക്സാം ഹാൾ വന്നപ്പോൾ തന്നെ ടീച്ചറാണെങ്കിൽ ഒരുമാതിരി നോട്ടം. ടീച്ചർ ഇഷ്ടപ്പെടാണ്. ടീച്ചർ മലയാളം ഡിപ്പാർട്ട്മെന്റ് ടീച്ചറാണ്. പണ്ടാണെങ്കിൽ എനിക്കാണെങ്കിൽ എന്തൊക്കെയോ പോലെ തോന്നുന്നത്. അന്ന് അടിക്കാൻ പക്ഷേ അധ്യാപകരായി പോയില്ലേ. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോഴാണ് നമ്മൾ സാറെ കണ്ടത്.
സാറെ കണ്ടു. സാറിവിടെ വന്ന് ചോദിച്ചു, എന്ത് നിനക്കെത്ര പെറ്റിയുണ്ട്?
9 പെറ്റി.
9 പെറ്റി.
എത്ര പെറ്റി?
ഇതാ ഒപ്പം നിന്ന് കണ്ട്
എന്നോട് ചോദിച്ചു, സാർ ഇവ ഫ്രണ്ടാണോ എന്ന്. ഇവ ഫ്രണ്ടാന്ന് പറഞ്ഞു. പൈസ ഉണ്ടോ ചോദിച്ചപ്പോ ഏയ് ഇല്ല സാറേ, അവൻ ഫ്രണ്ടല്ലാന്ന്. ഇവനൊന്നും നമ്പാ ഇവനൊക്കെ ഒരു വൃത്തിയുടെ സ്വഭാവമാണ് ഗായ്സ്. ഗായ്സ്, ഗായ്സ്, നമ്മൾ കിട്ടി ഗായ്സ്. ഗായ്സ്, നിങ്ങൾക്ക് വേണ്ടി പെറ്റി ഇറങ്ങി. നിങ്ങൾ എന്താ വേണ്ടി വെച്ചാല് ഗായ്സ്, സാലി വാ, സാലി വാ. കാണൂ ഗായ്സ്, കാണൂ. ആൾക്കാർ എല്ലാരും നോക്കുക നമ്മളെ. നമ്മൾ തെറ്റത് പോലെ ഗായ്സ്, ഞങ്ങൾ തെറ്റൊന്നും ചെയ്തില്ല. ഇതിന്റെ പകുതി പോയതിന് police പൊക്കി. പോലീസ് ചൂടാവുന്ന വീഡിയോ എടുത്തില്ല. പോലീസിന്റെ ഞാൻ പാർട്ടിക്കാരനെ പോയ ഇവൻ ഒന്നിവൻ ഒന്നിവൻ ഒന്നി പടുക്കൂസി ഈ നായ്ക്കളാണ് കുടിപ്പിച്ചേ കള്ളപ്പന്തുകൾ. എന്തായാലും പുതിയ എക്സ്പീരിയൻസിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റി. Okay, bye. Guys, ഇവനെയാണ് പൊക്കിയത് പോലീസ്. അപ്പൊ നമ്മള് എല്ലാം തീർന്ന് വെറ്റി കടിച്ച് വരെത്തി. അപ്പൊ ഓക്കെ, ബൈ.